ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പിന്നെ നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി ദോശ റെസിപ്പിയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ രാത്രിയിൽ മാവൊന്നും അരച്ച് വെച്ചിട്ടില്ലെങ്കിൽ നമുക്ക് രാവിലെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ദോശയാണ് കേട്ടോ. നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ട് ഇൻസ്റ്റൻ്റായിട്ട് അടിപൊളി ദോശ ഉണ്ടാക്കിയെടുക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു ദോശ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കണ്ട് നോക്കാം. ഒരു ബൗളിലേക്ക് നമ്മൾ ഒരു കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സാധാരണ നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്ത അരിപ്പൊടിയാണ്, അത് ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് മുക്കാൽ കപ്പ് ഗോതമ്പ് പൊടിയാണ്, അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാൽ കപ്പ് ചോറ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ മട്ടരി ചോറാണെങ്കിലും വെള്ളരി ചോറാണെങ്കിലും ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു സ്പൂണ് വെച്ച് ജസ്റ്റ് നന്നായിട്ട് ഇതുപോലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇത് അരച്ചെടുക്കാനായിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ഒരു മിക്സ് മുഴുവനായിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു കാൽ കപ്പ് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ദോശയ്ക്ക് ചെറിയൊരു പുളി കിട്ടാനാണ് കേട്ടോ നമുക്ക് ഈ ഒരു തൈര് കൂടി ചേർക്കുന്നത്. അപ്പോൾ അത് ചേർത്തിട്ട് നമുക്കിതിനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. ഞാൻ ഈ ഒരു കപ്പിന് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു സ്പൂൺ വെച്ച് നന്നായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ദോശമാവിൻ്റെ കൺസിസ്റ്റൻസിക്ക് അനുസരിച്ചിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താ ഇതുപോലെ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ദോശമാവ് ഇതാ കറക്റ്റായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്കിത് റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ഒരു ആവശ്യമില്ല, നമുക്ക് ഉടനെ തന്നെ ദോശ ഉണ്ടാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മൾ മാവിലേക്ക് ഒരു കാൽ സ്പൂണ് ബേക്കിംഗ് സോഡ സോഡാപ്പൊടി കൂടി ചേർക്കുന്നുണ്ട്. ഇനി നല്ലതുപോലെ നമ്മളൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇൻസ്റ്റൻ്റായിട്ട് ചെയ്തെടുക്കുന്നതുകൊണ്ടാണ് ഒരു കാൽ സ്പൂൺ സോഡാപ്പൊടി കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ദോശ ചുട്ടെടുക്കാം. അപ്പോൾ നമ്മൾ തവ വെച്ച് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടായിട്ട് കഴിയുമ്പോൾ കുറച്ച് വെള്ളമൊന്ന് തളിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് തുടച്ചെടുക്കുക. അപ്പോൾ അതിൻ്റെ ഹീറ്റൊന്ന് ബാലൻസ് ചെയ്യാനായിട്ട് നല്ലതാണ് കേട്ടോ. അതിന് ശേഷം നമ്മൾ മാവ് ഒഴിച്ച് കൊടുത്തിട്ട് നമുക്ക് ദോശ ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ എത്രയാണോ വലിപ്പം വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് ദോശ പരത്തിയെടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ബട്ടറോ ഓയിലോ നെയ്യൊക്കെ ആക്കി കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി തിരിച്ചിടേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിതുപോലെ നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോൾ ഇതുപോലെ എടുക്കാം. അപ്പം നല്ല അടിപൊളിയായിട്ട് നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ളത് നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മൾ തലേദിവസം മാവൊന്നും അരച്ച് വെച്ചിട്ടില്ലെങ്കിൽ നമുക്ക് രാവിലെ ഇൻസ്റ്റൻ്റായിട്ട് ഇതുപോലെ ദോശ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഉഴുന്നോ അരിയോ ഒന്നും വേണ്ട, നമുക്ക് ഈസി ആയിട്ട് ഇതുപോലെ ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ഇൻസ്റ്റൻറ്റ് ദോശയ്ക്ക്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ.
നിങ്ങൾക്ക് ഈ ഒരു വലുപ്പത്തിൽ ദോശ വേണ്ടാന്നുണ്ടെങ്കിൽ ഒരുപാട് മൊരിയിക്കാതെ നല്ല സോഫ്റ്റായിട്ട് വേണമെന്നുണ്ടെങ്കിലും അങ്ങനെയും നമുക്ക് ഇതുപോലെ ചുട്ടെടുക്കാവുന്നതാണ്. ചെറിയൊരു തവി മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം നമുക്കൊന്ന് ചുട്ടെടുക്കാം കേട്ടോ. അപ്പം നല്ല അപ്പോൾ ഞാൻ രണ്ട് രീതിയിലും ദോശ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് രാവിലെയോ വൈകിട്ടോ അല്ലെങ്കിൽ കുട്ടികൾ സ്കൂൾ വിട്ട് വരുന്ന സമയത്തോ ഒക്കെ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ദോശയാണ്. ഉഴുന്നോ അരിയോ അരയ്ക്കാതെ തന്നെ ഇൻസ്റ്റൻ്റായിട്ട് നല്ല അടിപൊളി ദോശ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ല റെസിപ്പിയായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank.